ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് ഐശാൽ ഫാഷനിൽ വരാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇന്ന് ഓഫറല്ല, ഓഫർ നാളേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു അടിപൊളി embroidery നെക്കുള്ള 56 സൈസിൽ കാണിച്ചപ്പോൾ കുറേ ആയാലും നമ്മൾ 56 സൈസിൽ embroidery neck ചെയ്തിട്ട് വെറും ഈ 199 180 എന്നുള്ള. അപ്പോൾ ഇതാകണം കേട്ടോ. 260 രൂപയാണ് റേറ്റ് വരുന്നത്. 48 ചെസ്റ്റ് വീതി, 56 ലെങ്ത്ത് വരുന്ന മാക്സിയാണ് കേട്ടോ. കോട്ടനാണ്. ഇത് ഒരു എന്ത് കളർ, ഒരു ചെറിയൊരു വൈലറ്റ് ഫ്ലവറും കാര്യങ്ങളൊക്കെ ആയിട്ട് കോട്ടൺ, പ്യുവർ കോട്ടൺ മാക്സികളാണ് കേട്ടോ. അപ്പോൾ എന്താണ് വരുന്നത്, 56 ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ മൂന്ന് കളറാണ് വരുന്നത്. ഏതൊക്കെ കളർ വെച്ചാൽ ഒന്ന് ഈ ഒരു കളറാണ് ഇതാട്ടോ. ഒന്ന് ഈ ഒരു കളറാണ് വരുന്നത്, കണ്ടല്ലേ? മൂന്ന് കളറിൽ മൂന്നാമത്തെ കളറ് ഇതാണ് എന്താട്ടോ. മൂന്നാമത്തെ കളർ വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ 260 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൽ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. നല്ല ഒരു ഗ്രീനാണ് കേട്ടോ. ഇതിൽ മൂന്ന് കളറാണ് വരുന്നത് ഇതാട്ടോ. ഇതാക്കുന്ന മൂന്ന് കളർ. അത് ബ്ലൂ ആണ് കേട്ടോ. ഇത് വരുന്നത് മെറൂണാണ്, മെറൂൺ കളറാണ് കേട്ടോ അത് വരുന്നത്. അപ്പോൾ അതിൽ കഴിഞ്ഞു. ഇനി അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അടുത്തൊരു ഡിസൈൻ വരുന്നത് ആണല്ലേ. ഇതിൻ്റെ നെക്ക് കണ്ടല്ലേ, നല്ല അടിപൊളി നെക്കാണ് കേട്ടോ. 260 രൂപയുള്ളൂ. നമ്മളെ പതിച്ചടീൻ്റെ ചിലവിൽ 200, 270, 280 ആ സ്ഥാനത്ത് 280 അല്ല 60 രൂപക്ക് നല്ല embroidery neck കണ്ടല്ലേ, നല്ല ഫിനിഷിങ് കാര്യങ്ങളൊക്കെ ഉള്ള ഇതാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു അടിപൊളി കളറല്ലേ. അപ്പോൾ ഹോൾസെയിലായിട്ട് വേണമെങ്കിൽ തരും. 5 പീസ് എടുക്കണം, മിനിമം 5 പീസാണ് എടുക്കേണ്ടത് കേട്ടോ. ഇതാക്കണം. അപ്പോൾ അടുത്തൊരു കളറ് അപ്പോൾ embroidery നെക്കിൽ ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ ഇതാട്ടോ. 260 രൂപയാണ് റേറ്റ് വരുന്നത്. 260 രൂപയാണ്. അപ്പോൾ കണ്ടല്ലേ, നല്ല നല്ല രസമുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. ഇത് കണ്ടല്ലേ, ഇങ്ങനെയാണ് അതിൻ്റെ പ്രിൻ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു കളറ് ഇത് 240 രൂപ കേട്ടോ. ഇത് കാരണം നമ്മൾ ഇന്നാൾ കൊണ്ടുവന്നതിൽ ബാലൻസ് സിംഗിൾ പീസുകളാണ്. അപ്പോൾ 240 രൂപയാണ്. ഇതുമ്പോൾ നമ്മളൊന്നും ഡിസ്കൗണ്ട് ചെയ്യൂല കേട്ടോ. ആകെ ഈ ഒരു 3 പീസ് തന്നെ ഉള്ളൂ. അപ്പോൾ 240 രൂപയ്ക്ക് ഇതാട്ടോ. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാട്ടോ. ഈ മൂന്നെണ്ണം മാത്രം 240, മറ്റേത് 260 രൂപ. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പർ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.